Hello, welcome to Priya Rasak YouTube channel. It's me Priya.
Rasak.
കുറേ ദിവസമായില്ലേ നമ്മൾ വന്ന് നിന്നിട്ട്.
കുറേ ദിവസം ഞങ്ങളിങ്ങനെ വന്നിരുന്നിട്ട്
അതെന്തേ?
തിരക്കിലായി പോയി. കുറേ വർക്കിൻ്റെ തിരക്കും മൊത്തം.
പിന്നെ അസുഖങ്ങളും വയ്യായി.
പനി, കുട്ടികൾക്ക് പനി, അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾക്കും ചുമക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ജലദോഷം.
എനിക്ക് സൗണ്ടൊന്നും ഇപ്പോഴും ശരിയായിട്ടില്ല.
അതെ, ഇപ്പം എല്ലാവർക്കും ഉണ്ട്. ഇപ്പോൾ കാലാവസ്ഥയാണത്.
അതെ
അപ്പോൾ കുറേ കാലത്തിന് ശേഷം നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
അതെ. അല്ല, നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടു.
ആ ഒരു വീഡിയോ ഇട്ടു.
ഇത് ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചിട്ട്.
അതിൽ ഞാനുണ്ടായിട്ടില്ല.
ഞാൻ ഇട്ടു.
ഞാൻ എപ്പോഴൊക്കെ കുറച്ച് ദിവസം കണ്ടിട്ടുള്ളൂ.
ബിസി തന്നെ ആയിരുന്നില്ലേ?
അത് ശരിയല്ല.
ബിസി തന്നെ ആയിരുന്നില്ലേ? അതുകൊണ്ട്
priya rasak പറയുമ്പോൾ റസാക്കിനെ കാണണം.
അങ്ങനല്ലേ ചോറുണ്ണുമ്പോ വീഡിയോ എടുത്തെന്ന്.
അതെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ അതെ
പിന്നെ ഒരു സർപ്രൈസൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മൾ.
അതെ
അപ്പോൾ നമുക്ക് ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും അല്ലെങ്കിൽ ഇവിടെ യൂട്യൂബിലാണെങ്കിലും കമൻറ്റ് സെക്ഷനിൽ, യൂട്യൂബിൽ പിന്നെ അങ്ങനെയാണല്ലോ, നമുക്ക് പേഴ്സണൽ മെസ്സേജസ് ഉണ്ടാവില്ലല്ലോ, കമൻറ്റ് സെക്ഷനല്ലേ ഉള്ളൂ. അപ്പോൾ അവിടെയൊക്കെ നമുക്കിങ്ങനെ കുറേ കാണുന്ന ഒരു സംഭവമാണ് സഹായങ്ങൾ.
അതെ,
പലരും ഇങ്ങനെ സഹായം ചോദിക്കില്ലേ? അത് ജെനുവൻ സഹായമാണെന്ന് തോന്നാറുണ്ടോ പലതും?
അത് നിനക്കറിയില്ല.
പക്ഷെ എങ്ങനത്തെ സഹായങ്ങളാണെന്നറിയോ?
ചിലര്
എന്നോട് ഇപ്പോൾ റീസെൻ്റ്ലി ഒരാൾ ചോദിച്ചിരുന്നു, എനിക്ക് കുറച്ച് മേക്കപ്പ് സാധനങ്ങൾ വാങ്ങാൻ പൈസ തരും, ഒരു 1000 രൂപ അയച്ചു തരുമെന്ന്. വലിയ സഹായം. പിന്നെ പറയും, പിന്നെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് കേട്ടോ.
ആഗ്രഹം കൊണ്ടാ ഓടി ചിലപ്പോൾ.
അല്ല, പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പോൾ കുഴപ്പമില്ലാത്ത, അതായത് നോർമലി ഉള്ളൊരാൾക്കാരുണ്ടല്ലോ, അങ്ങനത്തെ ഒരു ഇത്.
നോർമലി ആൾക്കാരെന്ന് പറഞ്ഞാൽ
അങ്ങനെയല്ല, നമ്മളിപ്പോൾ ഒരു പ്രൊഫൈൽ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ ഇപ്പം അവരുടെ ഒരു ഇതും, വീട്ടിൽ ചോദിക്കാൻ പേടിയാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
ഓഫ്,
എന്നിട്ട് പിന്നെ അവരെന്നെ മെസ്സേജൊക്കെ ഡിലീറ്റ് ചെയ്തു കേട്ടോ.
ആ അത് ശരി.
അപ്പോൾ നമ്മൾ പിന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് എന്തെങ്കിലും ചെയ്യാം, നമ്മൾ പിന്നെ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. പക്ഷേ അത് കണ്ടപ്പോൾ എനിക്കെന്തോ വല്ലാണ്ടായി. മീൻസ് എങ്ങനെ അങ്ങനെയൊക്കെ ചോദിക്കാൻ പറ്റും. പിന്നെ വേറൊന്ന് എപ്പോഴും ചോദിക്കുന്ന ഒരു സംഭവമാണ് പല ആൾക്കാരും കേട്ടോ, ഒരാളൊന്നുമല്ല, പല ആൾക്കാരും ഇവിടെ കമൻറ്റ് സെക്ഷനിലായിട്ട് ചോദിക്കാറുണ്ട്, പേഴ്സണലി വന്ന് ചോദിക്കാറുണ്ട്, കുട്ടിക്ക് ഡയപ്പർ വാങ്ങാൻ വേണ്ടിയിട്ട് സഹായം ചെയ്യുമെന്ന് ചോദിച്ചിട്ട്.
ഓ, അങ്ങനൊക്കെ
അപ്പോൾ അത് ഒരാളൊക്കെ ആണെങ്കിൽ നമുക്ക് ഓക്കെ, അതങ്ങനെ ചിലപ്പോൾ ജെനുവിൻ ആയിരിക്കും വിചാരിക്കുക. പക്ഷെ പല പല ആൾക്കാരങ്ങനെ ചോദിക്കുക. എനിക്ക് തോന്നുന്നത് അതൊരു ട്രെൻഡാണോ തോന്നുന്നത്, എനിക്കറിയില്ല എന്താ അങ്ങനെയൊക്കെ ചോദിക്കുക എന്നുള്ളത്. പിന്നെ അവർ
എനിക്ക് തോന്നുന്നത് വെച്ചിട്ടാ ചിലപ്പോൾ കിട്ടിയാലോ എന്നുള്ളതിൽ ചോദിക്കാവും, ചിലപ്പോൾ ആവശ്യക്കാരൊന്നും ആവൂല.
ആയിരിക്കും, അറിയില്ല, ആവശ്യക്കാരായിരിക്കില്ല. ആവശ്യക്കാരെനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ അല്ല, ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയ ത്രൂ ഒക്കെ സഹായം ചോദിക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ.
അറിയില്ല.
പിന്നെ അതേപോലെ വേറെ സഹായം ചോദിച്ചിട്ടുള്ളത് എന്താ അറിയോ, മീൻസ് എനിക്കാണല്ലോ ഇത് മെസ്സേജസ് ഞാനാണല്ലോ നോക്കുക, അതുകൊണ്ടാണ് ഞാൻ പറയണത് കേട്ടോ. ഞാൻ കാക്കൂനോട് ഇങ്ങനെ പറയാറൊന്നുമില്ല. അപ്പോൾ വീട് പൊളിച്ച് പണിയാൻ സഹായിക്കുമെന്ന്. അങ്ങനെ നമ്മളിവിടെ വീട് പണിയാണ് കഴിച്ചിട്ടുണ്ടാവുള്ളൂ.
ഞങ്ങളെ വീട് പണി ഫുള്ള് ഗൈസ്,
വീട് പൊളിച്ച് പണിയാൻ സഹായിക്കും അത്ര.
ഒക്കെ നടക്കട്ടെ.
അത് ഇങ്ങക്ക് ഇങ്ങളോടാ ചോദിച്ചിരിക്കുന്നത്.
ജെനുവിൻ സഹായങ്ങളാണെങ്കിൽ എല്ലാം നടക്കട്ടെ.
അതെ.
എല്ലാവരും കാര്യങ്ങളും ആവശ്യങ്ങളൊക്കെ നടക്കട്ടെ.
അപ്പൊ ഞാനും അവരുടെ അക്കൗണ്ടിൽ നോക്കിയ സമയത്ത് അവരും ഇങ്ങനെ റീൽസൊക്കെ ചെയ്യണ ഒരു വ്യക്തിയാണ്, ഒരു ലേഡിയാണ്.
ഉം.
അപ്പോൾ എന്നിട്ട് ഒരു ഫോട്ടോ ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു, ഒരു പൊളിഞ്ഞൊരു വീടിൻ്റെ ഒക്കെ.
ഉം. ഉം.
അത് നിങ്ങളോടാ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ, മീൻസ് സോഷ്യൽ മീഡിയ ഇവിടെ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങളുടെ അക്കൗണ്ടിലാണല്ലോ.
ഉം.
അപ്പോൾ ഇക്ക എൻ്റെ വീടൊന്ന് പൊളിച്ച് പണിയാൻ സഹായിക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ചിലപ്പോൾ അവരെ ആവശ്യം തന്നെ ആവും. പക്ഷെ നമുക്ക് അതിനുള്ള ശേഷിയൊന്നുമില്ലടോ.
അതെ.
എന്തായാലും നിങ്ങളുടെ കാര്യങ്ങൾ നടക്കട്ടെ.
പിന്നെ അതെ, അതൊക്കെ എല്ലാവരും ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ.
അതെ.
പക്ഷെ നമ്മളോട് നല്ല കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ഇതേമാതിരി പരിചയമുള്ള കുറേ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരുടെ അടുത്ത് ചോദിക്കുന്ന സമയത്ത് അവരും പറയാറുണ്ട് ഇങ്ങനെ സഹായങ്ങൾ ചോദിക്കാറുണ്ട്.
ഉം. ഉം.
ചിലപ്പോൾ മരുന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മരുന്നിൻ്റെ ഷീട്ടൊക്കെ അയച്ചു തരും അല്ലേ?
ഉം.
അങ്ങനെ ഒരു ദിവസം നിങ്ങൾക്ക് ഉണ്ടായില്ലേ? മരുന്ന് എന്താ ഒരു മെഡിസിൻ്റെ ലിസ്റ്റ് പ്രിസ്ക്രിപ്ഷൻ അയച്ചു തന്നിട്ട് വാട്സപ്പിലൊക്കെ നമ്മൾ വാട്സപ്പ് നമ്പർ എൻക്വയറിക്ക് വേണ്ടിയൊക്കെ വെക്കാറുണ്ടല്ലോ.
ഓർമ്മ ആ മനസ്സിലായി. ഉം. ഉം. ഉം.
അപ്പോൾ അതിനകത്തൊക്കെ ഇങ്ങനെ അയച്ചു തരുമായിരുന്നു.
ഉം. ഉം. എന്നോട് അധികം ചോദിക്കണ്ട, കളിക്കാൻ ടർഫ് ബുക്ക് ചെയ്യാൻ ഞാൻ പോണ നേരെ.
റീചാർജ് ചെയ്യാൻ പൈസ ചോദിച്ചിട്ട് മെസ്സേജ് ചെയ്യാറുണ്ട്. പിന്നെ അങ്ങനെ എന്തൊക്കെയോ പലതും
അല്ല, അതൊക്കെ ഫൗളാണ്. ജെനുവിൻ ആയിട്ടുള്ള ഉണ്ടോ നമുക്കറിയില്ലല്ലോ, ജെനുവിൻ ആണോ അല്ലയോ എന്ന്. അതാണ് പ്രശ്നം.
പിന്നെ നമ്മൾ ഈ വേറെ രസം കേൾക്കണം, നമ്മൾ ഈ ഡ്രങ്ക് അങ്ങനത്തെ ഹസ്ബൻഡ് നോക്കാത്ത അങ്ങനത്തെ വിഷമങ്ങളൊക്കെ ഉള്ള വീഡിയോസൊക്കെ ചെയ്യൂലേ.
ഉം ഉം.
മെയിനായിട്ട് നമ്മൾ ഫാമിലീനെ ഇത് ചെയ്യണ ഒരു വീഡിയോസാണല്ലോ ചെയ്യുന്നത്.
ഉം ഉം.
അപ്പം അങ്ങനത്തെ കാണുമ്പോൾ എന്നിട്ട് എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര ഡ്രങ്കാണ്, അതുകൊണ്ട് എനിക്കൊന്നിനും പറ്റൂല, അപ്പോൾ സഹായം ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട് അത് അയക്കണത് ശരിക്കുള്ള ആൾക്കാരാണോ അതോ ഇനിയിപ്പോൾ ആണുങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് അയക്കുന്നതാണോ, അത് പലതും നമുക്ക് അറിയ പോലും ഉണ്ടാവില്ല. കാരണം പലതും പേരില്ലാത്ത ഒന്ന് രണ്ടൊക്കെ ആണെങ്കിൽ നമുക്കറിയാം. ഇത് ഡെയിലി നമുക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇപ്പം പിന്നെ ഒന്ന് കുറഞ്ഞിരിക്കുന്നു, കാരണം നമ്മളിപ്പോൾ കുറച്ചായിട്ടൊന്ന് അങ്ങനത്തെ ഓവർ വിഷമ ഡ്രങ്ക് അങ്ങനത്തെ രീതിയിലുള്ള വീഡിയോസൊന്നും നമ്മളിപ്പോൾ ചെയ്യാറില്ലല്ലോ. പിന്നെ എനിക്ക് അതിൽ തന്നെ കുറച്ചും കൂടെ ജെനുവിനായിട്ട് തോന്നിയിട്ടുള്ള ഒരു ഇങ്ങനത്തെ ഒരു സഹായത്തിലാണ് ചേച്ചീൻ്റെ പഴയ ഡ്രസ്സ് തരുമോ ചോദിച്ചിട്ട് അങ്ങനെ വരാറുണ്ട്, കമൻറ്റ് വരാറുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ അത് എനിക്കൊരു ജെനുവിനായിട്ട് മീൻസ് അവർക്ക് ഡ്രസ്സ് ഇല്ലാത്തതുകൊണ്ട് പഴയ ഡ്രസ്സ് ചോദിക്കുക എന്നുള്ള അങ്ങനെ തോന്നിയിട്ടുണ്ട്. പക്ഷേ കുറേ ആൾക്കാർ ചോദിക്കുമ്പോൾ നമ്മൾ ആർക്ക് വെച്ചിട്ട് കൊടുക്കും, എങ്ങോട്ട് വെച്ചിട്ട് കൊടുക്കും. പിന്നെ ഇവിടെ കമൻറ്റ് സെക്ഷനിലൊക്കെ വന്ന് ചോദിക്കുന്ന ആൾക്കാർ നമുക്ക് ഇതാരാണ് എവിടുന്നാണ് കമൻറ്റ് ഇടുന്നതെന്ന് പോലും അറിയില്ല. ജസ്റ്റ് അങ്ങനെ ഒരു കമൻറ്റ് ഇട്ടിട്ട് അവർ പോകും. പക്ഷേ ഈ പഴയ ഡ്രസ്സ് ചോദിക്കുന്നതൊന്നൊരു മോശം കാര്യമായിട്ടോ അല്ലെങ്കിൽ പാടാത്ത കാര്യമായിട്ടോ ഒന്നും പറയണില്ല കേട്ടോ.
ഏയ് നമുക്ക് ഇല്ലെങ്കിൽ ഇല്ല, എന്താ പറയുക, ഇല്ലാത്തതുകൊണ്ടാണ് ഈ ചോദിക്കണത്. എന്താ ചെയ്യാ,
ഞാനും എൻ്റെ കുട്ടിക്കാലത്തൊക്കെ കുറേ പഴയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പം മീൻസ് എൻ്റെ കസിൻസ് ചേച്ചിയുടെ ഒക്കെ പഴയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്.
നമ്മൾ ഫുള്ള് മുന്നേ വീഡിയോ പറഞ്ഞിട്ട് തോന്നുന്നു അല്ലേ?
മീൻസ് എന്താ പറയുക, അതൊന്നും നമുക്കൊരു നാണക്കേടുള്ള കാര്യമല്ലല്ലോ.
നാണക്കേടുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ നമ്മൾ എന്താ വെച്ചാൽ സോഷ്യൽ മീഡിയയിലൊക്കെ കേൾക്കുമ്പോൾ എന്ത് ആർക്ക് വെച്ചിട്ടാ കൊടുക്കുക, ജെനുവിൻ ഏതാ നമുക്കറിയില്ലല്ലോ.
നമ്മൾ അതെ, നമുക്ക് പഴയ ഡ്രസ്സൊക്കെ നമുക്ക് കൊടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ.
അതെ.
പക്ഷെ അതൊക്കെ നമ്മളെന്താണ് കറക്റ്റായിട്ട് എത്തേണ്ട കൈകളിൽ തന്നെ എത്തണം എന്നുള്ളൊരു ഇതും കൂടെ നമുക്കുണ്ട്. അങ്ങനെ പറയാൻ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഇതേമാതിരി വീട്ടിൽ വന്നിട്ട് പഴയ ഡ്രസ്സ് കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവർ വന്ന സമയത്ത് കുറേ പഴയ ഡ്രസ്സ് നമ്മൾ കൊണ്ടുകൊടുത്തു കേട്ടോ. അപ്പോൾ അവർ ഈ പഴയ ഡ്രസ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് ഈ പുതിയ ഡ്രസ്സ് ഇരുന്ന് പഴയതാവൂലേ, അതായിരിക്കും മേ ബി അവർ പഴയ ഡ്രസ്സ് എന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടാവും കേട്ടോ. മീൻസ് നമ്മൾ ഇട്ട് അത്രയും മുഷിഞ്ഞ് കീറി പറഞ്ഞ് തുന്നി അങ്ങനത്തെ സാധനങ്ങളൊന്നും നമ്മൾ പഴയ ഡ്രസ്സിൻ്റെ ആ കൂട്ടത്തിലേക്ക് വെക്കില്ല. മീൻസ് അതൊരു മനുഷ്യത്വം നോക്കിയിട്ട് നമ്മൾ അതൊന്നും നമ്മൾ അങ്ങനത്തെ ഒരു ഇതിൽ വെക്കൂല.
മോശ പിന്നെ അതെ, കീറിയതല്ലല്ലോ ഒരാൾ കൊടുക്കുക, നല്ല കൊടുക്കണ്ട കൊടുക്കുമ്പോൾ
അതെ, ഇപ്പൊ നമ്മൾ ഇരിക്കുന്ന ഈ കട്ടിലിൽ വരെ പഴയ ഡ്രസ്സുകൾ നമ്മളാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അത് എന്താ പറയുക, അതൊന്നും ഈ മുഷിഞ്ഞ ഡ്രസ്സുകൾ നമ്മൾ അങ്ങനത്തെ ഡ്രസ്സ് ഞാൻ എന്താ ചെയ്യുക, അടുക്കളയ്ക്ക് ഇടും. എന്തെങ്കിലും വല്ല ചവിട്ടാനോ അല്ലെങ്കിൽ കീറിയ എന്തെങ്കിലും പാത്രം പിടിക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ കത്തിച്ച് കളയാൻ വേണ്ടിയിട്ട്.
ചവിട്ടിയായിട്ട്.
അല്ലാണ്ട് അതൊന്നും ഒരാൾക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഇപ്പോൾ കരിമ്പനടിച്ചത് അങ്ങനത്തെ ഒക്കെ ഓരോ സംഭവങ്ങൾ ഉണ്ടാവില്ലേ.
അതെ
അപ്പം അങ്ങനത്തെ ഒന്നും നമ്മൾ വെക്കൂല. പഴയ ഡ്രസ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ ട്രെൻഡ് ഔട്ടായതായിരിക്കും, അല്ലെങ്കിൽ പാകമാവാത്തതായിരിക്കും, അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്തതായിരിക്കും.
അതെ.
അങ്ങനത്തെ രീതിയിലുള്ള പഴയ ഡ്രസ്സ്. പിന്നെ കുട്ടികളുടെയൊക്കെ ആണെങ്കിൽ കുറച്ച് എന്താ പറയുക, ഇട്ടിട്ട് കുറച്ച് മുഷിഞ്ഞു എന്നൊന്നും പറയാൻ പറ്റില്ല, മുഷിഞ്ഞത് നമ്മൾ എടുത്ത് വെക്കാറില്ല കേട്ടോ, ഇട്ട ഡ്രസ്സുകളൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ എന്താ പറയുക, അങ്ങനത്തെ ഡ്രസ്സൊക്കെ നമ്മൾ ഒരു ദിവസം ഇങ്ങനെ ഒരാൾ വന്ന സമയത്ത്, ഒരു ലേഡി വന്ന സമയത്ത് നമ്മൾ അവർക്ക് കൊണ്ടുവച്ച് കൊടുത്തു കേട്ടോ. എടാ അവർ അതിനൊന്നും എടുത്തില്ല. നമ്മൾ വെറുതെ കഷ്ടപ്പെട്ട് ഇത് മറ്റേ കട്ടിലിൻ്റെ അടിയിൽ നിന്നൊക്കെ പൊന്തിച്ച് അതൊക്കെ കൊണ്ടുകൊടുത്തിട്ട് അവരെടുത്തില്ല. അത് കഴിഞ്ഞിട്ട് വേറെ വന്നു കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടത് കുട്ടികളുടെ ഡ്രസ്സാണ് വേണ്ടത്. അപ്പോൾ കുട്ടികളുടെ ഡ്രസ്സ് കൊണ്ടു കൊടുത്തു. ഇത് പറഞ്ഞ പോലെ തന്നെ കീറലോ പോറലോ ഒന്നുമില്ലാത്ത ഡ്രസ്സ് തന്നെയായിരുന്നു. അപ്പോൾ അത് കൊണ്ടു കൊടുത്ത സമയത്ത് അതിൽ ഇടാത്തൊരു ഡ്രസ്സ്, അതായത് കുഞ്ഞാവയ്ക്കോ കുഞ്ഞാറ്റയ്ക്കോ എന്തോ ഒരു ബർത്ത്ഡേക്കോ എന്തോ ഗിഫ്റ്റ് കിട്ടിയതാണ്. പക്ഷെ അത് ഭയങ്കര സീക്വൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഇടാത്തൊരു ഡ്രസ്സാണ്. അപ്പം ടാഗ് ഉണ്ടായിരുന്നു അതിന്മേട്ടാ. ആ ഡ്രസ്സ് മാത്രം അവരെടുത്തു. ആ ഡ്രസ്സ് മാത്രം അവരെടുത്തിട്ട് ബാക്കി ഡ്രസ്സ് ആ ചാക്കൊക്കെ അവിടെ, മീൻസ് ഞങ്ങളവിടെ ആ ഒരു ഡ്രസ്സിൻ്റെ ആക്കി വെച്ചിട്ടുള്ള ആ ചാക്ക് അവിടെ വെച്ചിട്ട് പോയി, നിങ്ങൾക്ക് വേണ്ടത് തിരഞ്ഞെടുത്തോന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കതവ് അടച്ച് പോയി. അവരിപ്പോൾ തിരഞ്ഞെടുത്ത് നിൽക്കുന്ന സമയത്ത് നമുക്കവിടെ നോക്കി നിൽക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ നമ്മൾ വാതിലടച്ച് നമ്മൾ അകത്തേക്ക് പോയി. വന്നപ്പോൾ ആ പുതിയ ആ ഡ്രസ്സ് മാത്രം അവരെടുത്തിട്ട് ആ ബാക്കിയൊക്കെ ആ ചാക്കോടെ അവിടെ വെച്ചിരുന്നു. ഞാൻ ചോദിച്ചു വല്ല എന്താ പറയുക,
ഇത് പല തട്ടിപ്പ് നടക്കുന്നുണ്ട് കച്ചവടം ചെയ്യാനൊക്കെ, റീസൈക്കിൾ ചെയ്ത് വിൽക്കാനൊക്കെ കൊടുക്കുന്നുണ്ട്. പാവപ്പെട്ടവർക്ക് ചിലപ്പോൾ ആവില്ല, അതാണ് എടുക്കാൻ.
ആ എന്താണെന്നറിയില്ല. അപ്പം നമ്മൾ പറയാ ആ രണ്ട് ഇൻസിഡൻറ്റ് ഉണ്ടായതിന് ശേഷം ഇപ്പം നമ്മളെടുത്ത് ഈ പഴയ ഡ്രസ്സ് വാങ്ങി കൊണ്ടുപോയിട്ട് ഇവർ ഇത് എന്തിനാ യൂസ് ചെയ്യണത്, നിലം തുടയ്ക്കാനാണ് അടിക്കാൻ.
അതെ
അപ്പം അത് ആവശ്യമുള്ള ആൾക്കാരുണ്ടാവും അല്ലേ? അങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മൾ കൊടുക്കാൻ തയ്യാറുമാണ്. നമ്മളടുത്ത് പഴയ ഡ്രസ്സുകൾ ഉണ്ട് തന്നും. പക്ഷെ അതൊക്കെ നമ്മൾ എന്താ പറയുക, നമ്മൾ അതിന് വേണ്ടിയിട്ടൊക്കെ ഒരു അങ്ങനത്തെ ഒക്കെ ഒരു സംഭവത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മളൊരു പുതിയൊരു സംഭവം അല്ല, ഒരു പേജായിട്ട് നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്.
അതെ
അപ്പോൾ ആ ഒരു പേജിൽ നമ്മൾ ഇപ്പോൾ ഡ്രസ്സുകൾ മാത്രമല്ല കേട്ടോ, പല സംഭവങ്ങളും നമ്മൾ ആ ഒരു ഇതിൽ ചെയ്യും. അത് എന്തൊക്കെയാണെന്നുള്ളത് നമ്മളിപ്പോൾ നമ്മൾ പറയുന്നില്ല.
അതെ,
ഒഫീഷ്യലി അതിൻ്റെ ഒരു അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
ലോഞ്ചിങ് ഉണ്ടാവും.
അതെ, ഇപ്പോൾ പറയണില്ല. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് എന്നുള്ള രീതിയിൽ വന്നിട്ടുള്ളൂ.
അതെ,
അപ്പോൾ അതിൽ പഴയ ഡ്രസ്സ് കൊടുക്കാനുള്ള പേജല്ല കേട്ടോ അത്. അതിൽ എല്ലാവിധ കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ നമ്മൾ അല്ലേ?
അതിൽ അതുപോലെ കുറേ കൊളാബറേഷനൊക്കെ വരും.
അതെ.
എന്താ വെച്ചാൽ നമുക്ക് അതും കൂടെ ഞങ്ങളുടെ ഉദ്ദേശം.
അപ്പോൾ
അതൊരു ബിസിനസ് പേജാണ്. പക്ഷെ അതിൽ നമുക്ക് അർഹതപ്പെട്ടവർക്ക് ഇതുപോലെ കൊടുക്കുക എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടൊക്കെയാണ് അത് തുടങ്ങിയിട്ടുള്ളത്.
നമ്മൾ അതെ അതെ അതും അതെ. അപ്പോൾ ഇപ്പോൾ അതിൽ ഫസ്റ്റത്തെ ഒരു ഓണ സമ്മാനം എന്നുള്ള രീതിയിൽ നമ്മൾ 5 കുട്ടികൾക്ക് നമ്മൾ onakkodi കൊടുക്കുന്നുണ്ട് കേട്ടോ.
ന്യൂ ബോൺ മുതൽ 5 വയസ്സുള്ള 5 കുട്ടികൾക്ക് ഒരു എന്താ പറയുക, onakkodi ഡ്രസ്സായിട്ട് കൊടുക്കുന്നുണ്ട്.
ഓണസമ്മാനം, onakkodi. അതെ
അത് പേഴ്സണലായിട്ട് ഞാൻ ആരും മെസ്സേജ് അയക്കരുത്. എന്താ വെച്ചാൽ നമുക്കൊരാളെ മാത്രം കണ്ണടച്ചെടുക്കാൻ പറ്റില്ല.
അതെ
നമ്മൾ ഇത് എല്ലാം കൂടെ എന്താ പറയുക, അതിൽ നിന്ന് സെലക്ട് ചെയ്യുക 5 പേരെ. അത് ആളെ നോക്കിയിട്ടല്ല, നമ്മളങ്ങോട്ട് ഒരു ഭാഗ്യശാലികൾ കിട്ടും 5 പേർക്ക്.
അതെ അതെ അതെ, അങ്ങനെ തന്നെയാണ്.
അങ്ങനെ നമ്മൾ ആ പേജിൽ ഇടയ്ക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ഇപ്പോൾ ആ പേജ് തുടങ്ങിയിട്ടുള്ളത്.
അതെ
അപ്പോൾ അർഹതപ്പെട്ടവരുടെ കയ്യിൽ എത്തട്ടെ, ഭാഗ്യമുള്ളവർക്കാണ് മുൻഗണന.
അതെ. അപ്പോൾ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ലേ, നമ്മുടെ ഇവിടെ youtube ഫാമിലി അറിഞ്ഞിട്ടുണ്ടാവില്ല.
അറിഞ്ഞിട്ടില്ല, അതാ ഇതിലറിയിക്കുകയാണ്.
അപ്പം അതുകൊണ്ടാണ് ഒന്ന് അറിയിക്കുന്നു എന്നാണ്
അപ്പോൾ നമ്മുടെ പേജിൽ ഫോട്ടോ കപ്പിൾ priya rasak എന്നുള്ള പേജിൽ അങ്ങ് ഒരു ഗീവ് അവേ നടക്കുന്നുണ്ട്.
ഒന്ന് വീഡിയോ കിടക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങളൊന്ന് കയറി നോക്കുക.
അതെ, നമ്മുടെ Instagram page photo couple Priya Rasak എന്ന് പറയുന്ന പേജിൽ.
അതെ, നമ്മൾ ഈ കാണുന്ന ആർക്കെങ്കിലാണെങ്കിലോ ഭാഗ്യം.
അതെ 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 അതെ. ഇവിടെ കണ്ടിട്ട് അതെ
ചെറിയ സമ്മാനം, പക്ഷെ അത് ഞങ്ങൾ മനസ്സറിഞ്ഞ് സന്തോഷമായിട്ട് തരുന്നു ഓണത്തിന്. അപ്പോൾ നിങ്ങളും അത് സന്തോഷമായിട്ട് സ്വീകരിക്കുമെന്ന് വിചാരിക്കണം.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട് അതിൽ.
അത് നമ്മളൊരു ആഗ്രഹമായിരുന്നു അല്ലേ, നമ്മൾ പല ആൾക്കാരും നമ്മളങ്ങനെ കോണ്ടാക്ട് ചെയ്യാറുണ്ട് ഇത് കൊടുക്കാൻ വേണ്ടി.
അതെ, ഇത് പഴയ ഡ്രസ്സല്ല ഇത് പുതിയ ഡ്രസ്സ് തന്നെയാണ് കുട്ടികൾക്കുള്ളത്.
<laughs> അതെ അതെ.
എനിക്കേറെ ഇൻട്രസ്റ്റ് എന്താ വെച്ചാലേ, നമ്മളെവിടെ ചെന്നാലും കുട്ടികൾ ഓടി വന്ന് നമ്മളോട് സംസാരിക്കും.
അതെ.
എല്ലാവരും സംസാരിക്കും വന്നിട്ട്, വലിയവരെക്കാട്ടിയും കൂടുതൽ കുട്ടികൾ സംസാരിക്കും. അപ്പോൾ ഭയങ്കര നമുക്ക് രണ്ട് ഭയങ്കര താല്പര്യമായിരുന്നു കുട്ടികൾക്ക് എന്തെങ്കിലും, അല്ല എന്നാലും നമുക്ക് താല്പര്യമായിരുന്നു കുട്ടികൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് ഇങ്ങനെ എന്തെങ്കിലും കൊടുക്കണം എന്നുള്ളത്.
ഞാൻ പിന്നെ പുറത്തു പോകാത്തോണ്ട് എനിക്കറിയില്ല. അതെ അതെ.
അപ്പോൾ ഒരു സ്റ്റാർട്ടിങ് ഇങ്ങനെ കൊടുക്കുകയാണ്.
നമ്മള് വേറെ ആൾക്കാരൊക്കെ നമ്മളങ്ങനെ കോണ്ടാക്ട് ചെയ്യാറുണ്ട് കേട്ടോ, ഇങ്ങനെ ചെയ്യോ ഇങ്ങനെ ചെയ്യോ എന്നൊക്കെ ചോദിച്ചിട്ട് ഗിഫ്റ്റുകൾ കൊടുക്കുമെന്ന് വെച്ചാൽ. അപ്പൊ അത് അവർ സ്പോൺസർ ചെയ്യണ ഗിഫ്റ്റ് ആവും. അപ്പൊ അതിൽ നമ്മൾ ചുമ്മാ അങ്ങനെ പറയാന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ കുറേ നൂലാമാലകളുണ്ടാവും.
പക്ഷെ ഇതെന്ന് പറയുന്നത് ഞങ്ങൾ സ്നേഹത്തോടെ ഞങ്ങൾ തരുന്ന സമ്മാനമാണ്.
ഞങ്ങൾ തന്നെയാണ്. അതെ,
അപ്പൊ അവിടെ അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു വീഡിയോയിലൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലേ അവിടെ പോവാ.
ആ പേജിൽ കയറി നോക്കാം.
അപ്പോൾ ഇവിടെ നമ്മൾ youtube ഇൽ നമ്മൾ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചെയ്യാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് നമുക്ക് അങ്ങനത്തെ ആൾക്കാരെ youtube ഇൽ നിന്ന് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും.
ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
നമുക്കൊരാൾ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അവരെ കമന്റ് പിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരെ എവിടുത്തെ ആളാണ് എന്താണ്, മീൻസ് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ആരും കോൺടാക്ട് നമ്പറും അഡ്രസ്സൊന്നും അവിടെ വെച്ചിട്ട് പോവില്ലല്ലോ.
അതെ, അതൊക്കെ ബുദ്ധിമുട്ടാണ്. അതെ അതെ
പക്ഷെ മറ്റേ പ്ലാറ്റ്ഫോമിൽ പറഞ്ഞാൽ നമുക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് വിന്നർ നിങ്ങളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവരെ കോൺടാക്ട് ചെയ്യാനുള്ള അഡ്രസ്സും കാര്യങ്ങളൊക്കെ തരും.
അതെ. അപ്പോൾ നമ്മുടെ youtube മെമ്പേഴ്സ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമും കൂടെ പരിഗണിക്കുക.
അതെ, ഇൻസ്റ്റാഗ്രാമിലുള്ളവരാണെങ്കിൽ അവിടെയും കൂടെ ഒന്ന് പോയിട്ട് നോക്കുക.
അതെ
അപ്പോൾ ഭാഗ്യശാലി താല്പര്യം ഉണ്ടെങ്കിൽ അല്ലേ അതിനകത്ത് പങ്കെടുക്കുക.
അതെ അതെ അതെ. അത് രസമല്ലേ?
അതെ അതെ
നമ്മൾ ഇതുപോലെ നമ്മളെ വീഡിയോ കാണുന്ന സ്ഥിരം കാണുന്ന ആളുകളല്ല, അപ്പോൾ അവരൊരു
അതെ, തീർച്ചയായിട്ടും. അതെ, സ്ഥിരം കാണുന്ന ആൾക്കാരായതുകൊണ്ടാണ് നമ്മളിത് പ്രത്യേകിച്ച് ഇവിടെയും കൂടെ വന്ന് പറയാന്ന് വിചാരിച്ചത്.
അതെ ഇതിലെടുത്ത് പറയുന്നത്. അതെ അതെ അതെ.
ഇവിടെ നമ്മൾ അതിന്റെ വീഡിയോ ഒന്നും നമ്മൾ പോസ്റ്റ് ചെയ്യണില്ല. അതായത് നമ്മൾ ഷോർട്സിൽ നമ്മൾ ആ വീഡിയോ ഒന്നും നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടില്ല.
ഇല്ല, പോസ്റ്റ് ചെയ്തിട്ടില്ല.
കാരണം നമുക്ക് വേണമെങ്കിൽ ചെയ്യായിരുന്നു, പക്ഷെ എന്നാലും അതൊരു ഇതല്ലേ, ഒരു
വേണ്ട, നിങ്ങൾ അതെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ഫോളോ ചെയ്യണില്ലെങ്കിൽ ഒന്ന് കയറി നോക്കുക, priya rasak photo couple priya Razak.
photo couple Priyas അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അതെ, അപ്പോൾ അതിൽ കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ അതിൽ പറഞ്ഞ പോലെ ചെയ്യുക.
അതെ.
അപ്പോൾ ചിലപ്പോൾ ആ ഭാഗ്യശാലി നമ്മളീ കാണുന്ന ആരെങ്കിലും ആവും.
അപ്പൊ നമ്മള് പഴയ ഡ്രസ്സിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഇനി പഴയ ഡ്രസ്സാണോ കൊടുക്കണേ വിചാരിക്കണ്ട. നമ്മൾ പുതിയ ഡ്രസ്സ് ഓണക്കോടിയാണ് കൊടുക്കുന്നത്.
പുതിയ ഡ്രസ്സാണ് മക്കൾക്കാട്ടാ, ന്യൂ ബോൺ ടു 5 വയസ്സ് വരെ ഇപ്പം അങ്ങനെ ചെയ്യണത്.
onakkodi ട്ടാ കുട്ടികൾക്ക് 5 വയസ്സ് വരെ. അതെ അതെ. നമുക്ക് എന്താ പറയാ, നമ്മളെ കൊണ്ട് കഴിയണ രീതിയിലുള്ള കാര്യങ്ങളല്ലേ ചെയ്യാ.
അതെ, അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. മറ്റേ തുമ്പിനെ കൊണ്ട് കല്ലടിപ്പിക്കുന്നവര് അല്ലോ.
അതെ അതെ. ആ അതെ.
അപ്പോൾ ഇതൊരു സ്റ്റാർട്ടിങ് അല്ലേ?
ഇനി നമുക്ക് എന്താ പറയാ, ആഗ്രഹങ്ങൾ എനിക്ക് പണ്ടൊക്കെ നല്ല, അതായത് നമ്മളിപ്പോ ഇതിൽ വരുന്നതിന് നമ്മൾ കല്യാണം കഴിക്കുന്നതിന് മുന്നൊക്കെ എനിക്ക് ഇങ്ങനെ ആഗ്രഹം ഉണ്ടാവും കേട്ടോ.
ആഗ്രഹങ്ങളുണ്ട് കുറേ.
ഓക്കെ, കുറേ പൈസയൊക്കെ ആകുമ്പോൾ കുറേ പാവങ്ങളൊക്കെ സഹായിക്കണം, അങ്ങനെയൊക്കെ കുറേ ആഗ്രഹങ്ങളൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
അതെ.
അപ്പോൾ എന്താ പറയാ, പണ്ട് പറയും അങ്ങനെ ഒരു കോമഡി ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഒരു ട്രോളിൽ ഇങ്ങനെ കണ്ടതാണേ.
എന്താ
ഒരാളുടെ ഫോട്ടോ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ചെറിയ കുട്ടിയാകുമ്പോൾ ആലോചിച്ചതാണ്, പണ്ട് ഇനി വലുതായി കുറേ പൈസ ആകുമ്പോൾ പണക്കാരനാകുമ്പോൾ കുറേ ആൾക്കാരെ സഹായിക്കാന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അയാൾ തന്നെ വലുതായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, ഞാനാണ് ഏറ്റവും പാവപ്പെട്ടവൻ, എന്നെ ആരെങ്കിലും ഒന്ന് സഹായിക്കുമോ എന്ന് പറഞ്ഞിട്ട് ഒരു കോമഡി ആയിട്ട്.
ടോള്.
ആ അതെ. അങ്ങനെയല്ല, നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈല് താഴ്ത്തിക്കല്ല, നമ്മൾ മേലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടല്ലേ നമ്മളെപ്പോഴും ട്രൈ ചെയ്യുള്ളൂ.
അതെ അതെ
അപ്പോൾ നമുക്ക് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊക്കെ ചെയ്യാം എന്നുള്ള ഉദ്ദേശത്തിൽ നമ്മൾ സംരംഭം ഒരു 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 ഇത് സ്റ്റാർട്ട് ചെയ്തെന്നുള്ളൂ കേട്ടോ.
അതെ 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 അതെ.
അപ്പോൾ അതെ,
അപ്പം അങ്ങനെ, അപ്പോൾ ഇതൊക്കെയാണെന്ന് പറയാനുള്ളത്, പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല.
മെയിനായിട്ട് ഇത് പറയാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ നിങ്ങൾ ഒന്ന് കയറി നോക്കുക ഇൻസ്റ്റാഗ്രാം പേജിൽ.
അതെ,
വേറെന്താ?
വേറെ ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ആ ഒരു പേജിൽ നമ്മൾ കുറേ കാര്യങ്ങൾ ഇതേപോലെ തന്നെ
പിന്നെ കുറേ ആളുകൾ മറ്റേ മെസ്സേജ് ഒക്കെ ഉണ്ടല്ലോ, ഈ പ്രഗ്നൻസി വീഡിയോസ് ചെയ്യോ, പ്രഗ്നൻസി അത് ചെയ്യോ ഇത് ചെയ്യോ ആയിട്ട് കുറേ വീഡിയോസ്, മീൻസ് ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ചെയ്യാൻ സമയം കിട്ടായിട്ടാണ് ഞങ്ങൾ ചെയ്തു വന്നിരുന്നതാണ് അല്ലേ?
ആ
ഒരു പാറ്റേൺ
അതെ, നമ്മളിപ്പോൾ ഒരു ആഗസ്റ്റ് 15 വരെ നമ്മൾ കറക്റ്റായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് ശേഷമാണ് പിന്നെ വയ്യായികളും പിന്നെ കാക്കൂന് വർക്ക് അങ്ങനെയൊക്കെ കുറച്ച് ബിസിയായി പോയതുകൊണ്ട്.
ഇട്ടിരുന്നു, പിന്നെ അങ്ങോട്ട് കുറച്ച് ബിസി ആയിപ്പോയി. വർക്ക് സംബന്ധമായി കുറച്ച് ബിസി ആയിപ്പോയി. വേറെ ഒന്നുമില്ല, ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ഒരു ജലദോഷം, പനി കുട്ടികൾക്ക്, അങ്ങനെയൊക്കെ സംഭവം.
അതെ, വന്നു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ട്. പിന്നെ വേറെ ഡെയിലി എഡിറ്റ് നമ്മൾ ലോങ് വീഡിയോ മാത്രമേ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ, ഷോർട്സ് എന്നും ഇടുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പൊ അതിന്റെ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ആകെ ഒരു അല്ലേ. പിന്നെ കുഞ്ഞാറ്റയുടെ എക്സാം മെയിനായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട്.
അതെ. പിന്നെ എപ്പോഴും കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പണിയുണ്ടോ എന്ന് എന്നോട്. ഇന്ന പുറത്തുനിന്ന് ചിലപ്പോൾ കല്യാണം വീട്ടിൽ നിന്ന് കാണുമ്പോൾ നിങ്ങൾ വൈഫിന് വൈഫുണ്ടോ, മോൾട്ടിയുണ്ടോ, മക്കളുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്, വെഡ്ഡിങ് ഫോട്ടോഗ്രാഫറാണ്.
ആ
അപ്പോൾ ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ ഫോട്ടോഗ്രാഫറാണ്.
ഫോട്ടോഗ്രാഫി ഡെക്കോറം വെഡിങ്സ് ആണ് ഞങ്ങളുടെ വെഡിങ് കമ്പനീന്റെ പേര്.
ഡെക്കോറം വെഡിങ്സ് നമ്മുടെ വെഡിങ്ങിൻ്റെ പേജ്. അതെ.
അതെ.
അപ്പോൾ എപ്പോഴും ചോദിക്കുന്ന ആൾക്കാർ എന്ത് നിങ്ങൾക്ക് എന്താ ജോലി ജോലി എന്നുള്ളത്
അതെ. ചീത്ത പറഞ്ഞു ചോദിക്കാറുണ്ട്, വേറെ പണിയൊന്നുമില്ലേ, പണിക്ക് പോയിക്കൂടെ കമന്റ് ഇടാറുണ്ട് ആൾക്കാര്.
അറിയില്ല. അത് ഞാൻ ചെയ്യും. അതെ, അത് ഞാൻ അറിയില്ല. പിന്നെ അല്ല, ഞാൻ എന്നോട് പേഴ്സണലി ചോദിക്കുന്നവർ.
അപ്പൊ ഞാൻ കമന്റ് എടുക്കുക, പൊട്ടാ ഇതൊരു പണിയാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ റിപ്ലൈ കൊടുക്കും.
അതെ. അപ്പോൾ എന്നോട് പേഴ്സണലായിട്ടേ, അല്ല പേഴ്സണലായി കാണുമ്പോഴൊക്കെ പുറത്തുനിന്ന് കാണുമ്പോൾ നിങ്ങൾ ജോബ് എന്താണെന്ന് ചോദിക്കും. ഇതല്ലാതെ ഇതൊരു ജോബാണെന്നാ ചോദിക്കുന്നവർക്ക് അറിയാം. അപ്പോൾ അവർ ചോദിക്കും.
അല്ല, ബുദ്ധിയുള്ള ആൾക്കാർക്ക് അറിയാം ഇതൊരു ജോബാണ് എന്നുള്ളത്.
അപ്പോൾ ഫോട്ടോഗ്രാഫറാണ്. അതെ, ഫോട്ടോഗ്രാഫറാണ്.
അതെ. പക്ഷെ നമ്മൾ രണ്ട് ജോബും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകുന്ന ആൾക്കാരാണ് കേട്ടോ.
അതെ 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 അതെ. ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച്.
അല്ലാണ്ട് ഇവിടെ സോഷ്യൽ മീഡിയ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അത് മാത്രം കൊണ്ടു നടക്കുന്ന ആൾക്കാരല്ല.
അതെ,
അതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ നമുക്ക് എക്സ്ട്രാ വരുന്ന ഒരു ഇൻകം അത്രല്ലേ, സന്തോഷം.
അത്രേ ഉള്ളൂ. ഒരു സന്തോഷമാണ്. പിന്നെ വേറെ എന്താ വെച്ചാൽ ഇങ്ങനെ വീഡിയോസ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് അങ്ങനത്തെ റിലേറ്റഡ് വീഡിയോസ് ആയിട്ട് കുറേ ആൾക്കാർക്ക് ഉപകാരപ്പെടുന്നുണ്ടെന്ന് കുറേ ന്യൂസും കൂടെ ഇഷ്ടംപോലെ ആൾക്കാർ നമ്മളോട് പറയാറുണ്ട്.
അതെ. ഇന്ന് അത് ന്യൂസ് ഇഷ്ടം പോലെ കാണും. ഇപ്പൊ ഇന്നും കൂടെ എനിക്ക് ഞങ്ങളുടെ അവിടെ ഒരു ടീച്ചർ, ഞങ്ങളുടെ കോട്ടയ്ക്കലുള്ള ടീച്ചർ ശാലിനി ടീച്ചറുടെ ഒരു ഫ്രണ്ട്, എനിക്ക് ആ ഫ്രണ്ടിനെ, ആ ടീച്ചറിനെ എനിക്ക് പേഴ്സണലി അറിയില്ല, പക്ഷെ അവരെ വോയിസിൽ അവർ എന്നോട് സംസാരിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ വോയിസ് കേട്ടപ്പോൾ എനിക്ക് എന്തോ ഒരു സന്തോഷമായി എന്നറിയോ.
അതെ, ഭയങ്കര സന്തോഷമായി.
അതായത് ഞാനേ ശാലിനി ടീച്ചറെ അടുത്ത് ചോദിക്കാം, ശാലിനി ടീച്ചറോട് ചോദിച്ചതാണ്, ഞാൻ തന്നെ അല്ലേ, മീൻസ് അന്നൊക്കെ പറയാറുള്ള ആ കുട്ടിയല്ലേ, എന്നെ ചിന്നു എന്നാണ് അവിടെ വിളിക്കാറുള്ളത്.
അതുപോലെ നമ്മുടെ ഇത്
അപ്പൊ അത് ചിന്നു തന്നെ അല്ലേ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ ഭയങ്കര രസമാണ് അവരെ വീഡിയോസ് ഒക്കെ, ജീവിതമായിട്ട് ബന്ധപ്പെട്ട അങ്ങനത്തെ ഒരു വീഡിയോസ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ വോയിസ് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി.
അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ്. അതെ, കുറേ ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന പറയുന്നത് ഭയങ്കര സന്തോഷം.
അതെ.
അതുപോലെ ഇതൊരു വർക്കിന് പോയിട്ടൊരു കുറച്ച് ഏജ് ഒരു 10-60 വയസ്സുണ്ടാവും.
ഉം.
ഒരു ഇക്ക വന്നിട്ട് വൈറ്റും വൈറ്റൊക്കെ ഇട്ടിട്ട് വന്നിട്ട് ഞാൻ വിചാരിച്ചു ആരെൻ്റെ കുഞ്ഞ് പറയണറിയില്ലാവോ എന്ന് വിചാരിച്ച്.
ഉം. ഉം. ഉം.
ഞാൻ എപ്പോഴും മറക്കും സോഷ്യൽ മീഡിയ വീഡിയോസ് ചെയ്യണത്. അപ്പോൾ ഹലോ, ആഹാ എന്തേ, അല്ല ഞങ്ങൾ വീഡിയോ കാണാറുണ്ട്.
ഉം.
ആ അപ്പോൾ മനസ്സിലായി, ആ വീഡിയോ.
ഉം.
എന്നിട്ട് പറയാം എന്നോട് അടിപൊളിയാണ്.
അമ്മ നമ്മൾ
എൻ്റെ ഒരു മരുമകൻ ഉണ്ടായിരുന്നു, അവന് ഞാൻ ആ ഭാര്യ തല്ലേണ്ട വീഡിയോ ഒക്കെ ഉണ്ട് അയച്ചു കൊടുത്ത്.
ഉം.
അവൻ എന്നിട്ട് എന്നോട് ഫോണിൽ കൂടെ ക്ഷമ ചോദിച്ചിരുന്നു.
ഉം.
ആ അപ്പോൾ ഭയങ്കര സന്തോഷമായി.
അതെ.
എന്നിട്ട് എൻ്റെ മൂപ്പരിനെ ഒന്ന് ഹഗ് ചെയ്തിട്ട് കയ്യൊക്കെ എന്നിട്ട് ഇനി ചെയ്യണം നിർത്തരുതെന്നൊക്കെ പറഞ്ഞു.
പിന്നെ അതല്ല, പല ആൾക്കാരും അത് പറഞ്ഞിട്ടുണ്ട്,
അതിനോട് ഞാൻ പറഞ്ഞില്ല, ഇത് എന്താ അറിയാത്ത പോലെ എന്ന് ചോദിക്കുന്നു. ആ
അത് ഞാൻ കേട്ടിട്ടുണ്ട്. അതല്ല, പിന്നെ അതേപോലെ
അപ്പം ഞാൻ നമ്മുടെ പ്രേക്ഷകരോട് പറയാം, അപ്പോൾ ഇഷ്ടപ്പെടുമെന്ന് അറിഞ്ഞാൽ ഭയങ്കര സന്തോഷം.
അതല്ല, അതുപോലെ തന്നെ നമ്മളെ ഇപ്പൊ കമന്റുകൾ വരാറുണ്ട്, നിങ്ങളുടെ വീഡിയോ ഒക്കെ എൻ്റെ ജീവിതം തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പല നമുക്ക് പേഴ്സണൽ കമന്റ്സ് വരാറുണ്ട്.
അത് അതെ,
പിന്നെ ചില
ഞങ്ങൾ മനഃപൂർവ്വം ചെയ്യുന്നത് എന്താ വെച്ചാൽ നമുക്കിങ്ങനെ അറിയാലോ കുറേ സാധനങ്ങളുള്ളത്. അപ്പം അത് ഞങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ട് എന്താ വെച്ചാൽ കണ്ണ് തുറക്കണവർക്ക് തുറക്കട്ടെ.
അല്ല, ഇപ്പൊ നിങ്ങൾ പറഞ്ഞ സംഭവമില്ലേ, അതെന്ന് എനിക്ക് ഇങ്ങനെ ചില ആൾക്കാർ ഇങ്ങനെ നമ്മളങ്ങനെ ആക്കണ മാതിരി, നിങ്ങൾ റീൽസ് ചെയ്തെന്ന് വിചാരിച്ചിട്ട് സമൂഹം നന്നാവാനൊന്നും പോണില്ല.
വേണമെങ്കിൽ
അല്ല അല്ല, ഇപ്പൊ പറഞ്ഞല്ലോ, ഇപ്പൊ പറഞ്ഞത് എന്തേ, ഒരാളെങ്കിൽ ഒരാൾ നന്നാ ഒരു ക്ഷമ ചോദിച്ചു എന്നൊക്കെ പറയുമ്പോ അത് വലിയ കാര്യല്ലേ.
അതെ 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 അതെ. പിന്നെന്താ, പിന്നെ അത് മാത്രല്ല, പിന്നെ ഈ എല്ലായിടത്തും ഉണ്ടാവും എന്ത് വെച്ചിട്ടാ, ഒരാള് നല്ലത് ചെയ്താലും അല്ലെങ്കിൽ ഒരാൾ മിണ്ടാതിരുന്നാലും ഒക്കെ കുതിര കയറുന്ന കുറേ ആൾക്കാർ.
അതെ,
അത് ശ്രദ്ധിക്കണം.
അത് അവർക്ക് ഫ്രസ്ട്രേഷൻ കൊണ്ടായിരിക്കും അല്ലേ?
ഇപ്പൊ നമുക്കും ഇപ്പൊ ഈ കാണുന്നവർക്കും ഇവിടുത്തെ എല്ലാ ജീവജാലങ്ങൾക്കും ഇവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്.
ആ, അതെ.
ഓരോരുത്തർക്കും ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ അതിലെന്ത് ചെയ്യാൻ പറ്റുക ചെയ്യുക, അല്ലാതെ മറ്റേ എന്ത് പറഞ്ഞത് കേട്ടിരിക്കരുത്.
നല്ലത് എന്താണോ അതിൽ കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാല് അത് എടുക്കുക അല്ലേ?
അതെ അതെ, കാണുന്നവർ ബുദ്ധിയുള്ളവരല്ലേ.
പിന്നെ പല ആൾക്കാരും അതെ പല തരത്തിലുള്ള റീൽസാണ്, പാട്ടായിട്ട്, പിന്നെ എന്താ പറയുക, റൊമാൻറ്റിക് അങ്ങനത്തെ സംഭവങ്ങൾ പല സാധനങ്ങളും നമ്മൾ ഫോണിൽ കാണുന്നതാണ്.
അതെ,
അപ്പം അതിൻ്റെ ഇടയിൽ നമ്മുടെ ഒരു ഫാമിലി ബന്ധങ്ങൾ കുറച്ചും കൂടെ ഊട്ടി ഉറപ്പിക്കുന്ന സാധനങ്ങൾ കാണുമ്പോൾ ഇഷ്ടം.
ആ ഇഷ്ടമുള്ളവർ കാണട്ടെ.
അതെ. പിന്നെ അതുപോലെ തന്നെ വേറെ ആൾക്കാർ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ബാക്കിയും കൂടെ കാണാൻ തോന്നും, അങ്ങനത്തെ വീഡിയോകളൊക്കെ ഒറ്റ ഇരിപ്പിനിരുന്ന് കാണും എന്നൊക്കെ പറഞ്ഞിട്ട്.
ഞാൻ എന്നോട് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, എന്താ വെച്ചിട്ട് ആദ്യമൊക്കെ നിങ്ങളുടെ വീഡിയോ കാണുമ്പോൾ സീരിയസ് ആയിട്ട് പറയുന്നുണ്ട്. ഒരു സ്ഥലത്ത് ഇതുപോലെ വർക്കിന് പോയിട്ട് കുറേ സമയം കിട്ടി.
ഉം.
അപ്പോൾ സാറേ ആദ്യം വീഡിയോ കാണുമ്പോൾ ഇത് കുറേ ആൾക്കാരുണ്ടല്ലോ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്, ഒന്നൊരു കട്ട്.
ആ, ഉം, ഉം,
പിന്നെ നിങ്ങളുടെ ഹോമിൽ വന്നപ്പോൾ പിന്നെയും കണ്ട്, അപ്പോൾ ഒരു ത്വര, രണ്ടും നല്ലതല്ലോ, അപ്പോൾ ഉള്ളിൽ കയറി നോക്കട്ടെ.
ഉം, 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 ഉം.
അങ്ങനെ നോക്കിയിട്ട് അയാൾക്ക് ഫാമിലി മൊത്തം അയാൾ സബ്സ്ക്രൈബ് ചെയ്യിച്ചു നമ്മളെ ഇവരെ.
പിന്നെ പിന്നെ എനിക്കുള്ളൊരു വിഷമം എന്താന്ന് വെച്ചാല്, പിന്നെന്താ സന്തോഷല്ലേ, എനിക്കുള്ളൊരു വിഷമം എന്താ വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ഇങ്ങനത്തെ ഫാമിലി ഇങ്ങനത്തെ സാധനങ്ങൾ ചെയ്യുമ്പോൾ മാത്രമേ ആൾക്കാർ ഏറ്റെടുക്കുകയുള്ളൂ.
അപ്പൊ അതൊക്കെ സന്തോഷമാണ് കേൾക്കുമ്പോൾ.
ഞങ്ങളിപ്പോ എത്ര വേറെ കോമഡി ആയിട്ട് ചെയ്തിട്ടുണ്ട്, അതൊന്നും ആർക്കും വേണ്ട. ഞങ്ങളടുത്ത് ഈ കണ്ണീരും കരച്ചിലും മാത്രം മതി ആൾക്കാർക്ക്. ഇത് അങ്ങനെയല്ല കേട്ടോ, എല്ലാം കാണണം, എല്ലാം കാണണം.
അപ്പൊ എല്ലാം കാണണം,
പിന്നെ ചില ആൾക്കാർ പറയും ഇത് മാത്രം ചെയ്യലിട്ടാ, അല്ല ഇത് മാത്രം ചെയ്യലിട്ടാ, ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനത്തെയൊക്കെ ചെയ്യാ.
ഒക്കെ ഒരു എന്റർടൈൻമെന്റ് അല്ലേ, അല്ല ഒക്കെ ഒരു എന്റർടൈൻമെന്റ് ആണെന്നറിയാം. ഇത് മാത്രല്ല എല്ലാം ചെയ്യുന്നുണ്ട്.
പിന്നെ നമ്മൾ പാട്ട് പാടിയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ലിപ്സിങ്കിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ ആ പാട്ട് പാടിയ വീഡിയോ ഇട്ടപ്പോ ആ ഇതൊക്കെ കയ്യിലുണ്ടായിട്ടല്ലേ ഞങ്ങളെല്ലാവരും വിഷമിപ്പിച്ചുകൊണ്ടിരിക്കണ വീഡിയോ മാത്രം ചെയ്യണേ, ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇടയ്ക്ക് ചെയ്യുന്നുണ്ട്. പിന്നെന്താ വെച്ചാലേ നമുക്കിപ്പോ ഇതൊരു ചെയ്യുമ്പോൾ ഒരാൾക്കൊരു ഉപകാരപ്പെടണ്ടേ, ഒരു സമൂഹത്തിന് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരുത്തണ്ടേ, അങ്ങനെ തോന്നുന്നപ്പോ എത്ര ആളുണ്ട്.
അതെ അതെ.
അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് ചെയ്യണാണല്ലേ.
പിന്നെന്താ, മെയിനായിട്ട് തന്നെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെ ഓരോ ആൾക്കാർ നമ്മളടുത്ത് സംസാരിക്കുമ്പോൾ, നമ്മളൊരു വീഡിയോ പ്ലാൻ ചെയ്യുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് അതാണ് വരിക. അപ്പൊ നിങ്ങൾ വിചാരിക്കും, ഓ ഇവരിപ്പോ ഇങ്ങനത്തെ വീഡിയോ ചെയ്തിട്ട് ഇപ്പൊ സമൂഹം അങ്ങോട്ട് മാറ്റി മറിച്ചിട്ട് എന്ന് വിചാരിക്കും.
അതെ അതെ അതെ, ഒരാളെങ്കിൽ ഒരാൾ നന്നായ സന്തോഷം.
ഞങ്ങൾക്ക് മാറ്റി മറിക്കാനോ അതിനൊന്നും പറ്റൂല.
അതെ
നമ്മളെന്താ പറയാ, നമ്മള് മറ്റേ നിസ്സഹരണ പ്രസ്ഥാനം കൊണ്ട് നടക്കുന്ന ആൾക്കാരൊന്നുമല്ല. നമ്മളെന്താ പറയാ, ഈ പറഞ്ഞ മാതിരി ഓരോരുത്തരെ കമന്റ്സ് ഒക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരിക അല്ലേ?
അതെ
അപ്പൊ അതിന് അത് നമ്മള് വിചാരിച്ച് അങ്ങനെ ചെയ്യണ വീഡിയോസ് ആണെങ്കിൽ അതിന് അത്യാവശ്യം ആൾക്കാര് ഏറ്റെടുക്കും ചെയ്യൂട്ടാ അല്ലേ?
അതെ അതെ. അപ്പൊ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ വലിച്ചു നീട്ടില്ല, ഞങ്ങൾ അവസാനിപ്പിക്കണം അല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം. വേറെ ഒന്നുമില്ലല്ലോ.
ബൈ. ഇല്ല, ഒന്നുമില്ല.
ബൈ.
ബൈ.